ഹായ് കൂട്ടുകാരെ, ഞാൻ ഉണ്ടാക്കാൻ പോണത് വലിയൊരു തണ്ണിമത്തൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയാലോ. അപ്പൊ നമ്മൾ ആദ്യം ഇത് ഒന്ന് മുറിച്ചിടാം. കഴിഞ്ഞിട്ട് ഇത് കുരുന്ന് വെളിയിലെടുത്ത് കളയാം. അതാ ഇതിന്റെ ബാക്കിയൊന്ന് താഴെ പോയേ എടുത്തതാണ്. ഇത് നമ്മൾ ഇരുന്ന് അങ്ങനെ തുണ്ട് തുണ്ടായിട്ട് എടുക്കും. ചെറിയ തുണ്ട് മതി കേട്ടോ, ചെറിയ ചെറിയ തുണ്ടായിട്ടെടുക്കും. നമ്മൾക്ക് ഒന്നും കിട്ടൂല. ചെറിയ ചെറിയ തുണ്ടെടുത്തിട്ട് അങ്ങനെ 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 എല്ലാ തുണ്ടും അങ്ങനെ മുറിച്ചിട്ട് അങ്ങനെ അങ്ങനെ മുറിക്കാം. ഈ നമ്മുടെ ഒരു വലിയ തുണ്ടുണ്ടല്ലോ, അങ്ങനെ മുറിക്കുക മുറിക്കുക അങ്ങനെ മുറിക്കുക, അങ്ങനെ മുറിക്കുക, അങ്ങനെ മുറിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് നമ്മൾക്ക് ഇങ്ങനെ മുറിക്കാനാണ്. നമ്മുടെ കുരുയൊക്കെ എടുത്ത് വെളി കളയാം. കുരു കളഞ്ഞില്ലെങ്കിൽ നമ്മളുടെ വയറ്റിൽ പോയി മുള വരും. എന്താണ് നമ്മൾ ഇങ്ങനെ മുറിച്ചെടുക്കുക, ഇങ്ങനെ മുറിച്ചെടുക്കുക, ഇങ്ങനെ മുറിച്ചെടുക്കുക, ഇങ്ങനെ മുറിച്ചെടുക്കുക. നമ്മൾ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് അടിച്ചെടുത്തിട്ട് അതിനെ കുരുയൊക്കെ ബാക്കി ഇത് കളയും. മുളക് മുളയ്ക്ക് പറഞ്ഞു കുരു കളഞ്ഞിട്ടുണ്ട് ഇതിത്തെ. അപ്പൊ നമ്മൾ ഇങ്ങനെ മുറിച്ചെടുക്കുക. അതിൻ്റെ തടിയുള്ള ഭാഗമൊക്കെ മുറിച്ചെടുക്കാം നമ്മൾക്ക്.
തടിയുള്ള ഭാഗം ആണെങ്കിൽ അരിയില്ല, അതായി പോവും. തണ്ണിമത്തൻ ആയിപ്പോവും, ഇതന്നെ ആയിപ്പോവും. ഇതാണ് നമ്മൾ അങ്ങനെ തടിയുള്ള ഭാഗമൊക്കെ പറയട്ടെ. അപ്പൊ നമ്മൾ ഇത് കുരു ഇതിട്ട് തണ്ണിമത്തൻ്റെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇതിന്റെ തടിയുള്ള ഭാഗമൊക്കെ നമ്മൾ മുറിച്ചെടുക്കാം. ഇനി മിക്സിയിലിടാം. അതിലൊരു വെള്ളം ഒഴിക്കണം. അതിന്റെ നമ്മൾക്ക് മിക്സിയിലിടാനൊന്നും കിട്ടൂല, അരക്കാനും കിട്ടൂല. അങ്ങനത്തെ ഭാഗമാണത്. നമ്മൾ ഇതൊന്ന് കയ്യിലെടുത്തായി ഇടാം. കയ്യിലെടുത്ത് ഇടുവാണ്. നമ്മള് ഒരു കുഴി ഇതിലുണ്ട്, അതെടുത്ത് കളയാം. അങ്ങനെ തന്നെ അറിയാണ്ട് ഇടും. അമ്മക്കില്ലേ കണ്ണ് കാണൂല. ഞാൻ എടുത്തിടും. ഇത് വെള്ളം ഒഴിക്കാം. മീനിന്റെ റെഡ് കളർ വെള്ളം പോലെ ഉണ്ട്. അപ്പൊ നമ്മള് ഇതിടാം, മനുഷ്യരിടാം. നമ്മള് ഇഞ്ചിടാം. കത്തിവിടെ ഇതൊന്ന് മുറിച്ചെടുക്കാം. എന്താ ഇത് നമ്മള് മുറിച്ചെടുക്കാം. ആ നമ്മള് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് ഐസിടാം. ഒന്ന് നന്നായി എടുത്തെടുക്കുക. എനിക്ക് അങ്ങനെ കൊട്ടാൻ പറ്റൂല. അപ്പൊ നമ്മള് ഒന്നൊന്നായി എടുത്തിട്ടിടുക. ഇത്തിരിയൊക്കെ നമ്മള് കൊട്ടാം. നമ്മള് ഇത്തിരിയേ ഉള്ളൂ നമ്മുടെ കയ്യിലെടുത്തെടുത്ത്. പിന്നെ അതിനെ വെള്ളമൊക്കെ ഒഴിക്കണേ, പിന്നെ വെള്ളമൊക്കെ അതിൽ പോകും. വെള്ളമൊക്കെ ഒഴിക്കണം. ആദ്യത്തെ വെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത്.
അപ്പൊ നമ്മൾ അടിച്ചെടുക്കാം. ഇത് നമ്മൾ ഇതിൽ കുത്താം. നമ്മൾ ഇപ്പൊ അടിച്ചെടുക്കാം. അപ്പൊ കത്തി അവിടെ വെച്ചിട്ട് നമ്മൾ മൂടിച്ചിട്ടാം. അങ്ങനെയാണല്ലേ. ഒന്ന് മറന്നിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിക്കാട്ടോ. അപ്പൊ നമ്മൾ തുറന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇത്തിരി വെള്ളം ഒഴിക്കാം, മതിയോ? ഏ നമ്മൾ ഇതിൽ ഇച്ചിരി വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ കാശ് ഒഴിച്ച് മെഷീനിൽ കൊണ്ടടിക്കാം. ഇത് നമ്മൾ മെഷീനിൽ അടിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഗ്ലാസ്സിൽ ഒഴിക്കാം. മെല്ലെ ഒഴിച്ചാൽ മതി കേട്ടോ. എങ്കിൽ നമ്മൾ ചായ പോയി, ചായ പോയാ പണി പാളിപ്പോകും. നമ്മള് മെഷീനിൽ ഒഴിക്കെടുക്കാം. ഈ കാശില ഏ ഒഴിക്കും. എന്തേ ഇഞ്ചിയാണല്ലേ? അടിപൊളിയായിട്ടുണ്ട്. വീണ പെറ്റി സാധനമാണ്. അപ്പൊ നമ്മൾ എല്ലാവരും ചെയ്ത് നോക്കാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.